Hi all, welcome back to our channel. ഇന്നത്തെ നമ്മൾ ചെറിയൊരു combo offer വീഡിയോയാണ്, ഓണത്തോടടുപ്പിച്ചുള്ള ഒരു combo offer വീഡിയോയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ചെടികളാണ് കൊണ്ടുവരി കൊണ്ടുവന്നിരിക്കുന്നത്. അച്ചിമിനസിൻ്റെ ഒരു അഞ്ച് കളർ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ അച്ചിമിനസിൻ്റെ. അച്ചിമിനസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിലൊക്കെ ഇപ്പോൾ ഒരുപാട് പൂവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ combo offer ഓണത്തോടടുപ്പിച്ചിട്ടാണ് നമ്മൾ ഇതിൽ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട് ഓരോ കൂട്ടുകാർക്കും. അപ്പോൾ പ്ലാന്റ് വാങ്ങുന്ന ആൾക്കാർക്ക് ഈ ഒരു അച്ചിമിനസിന്റെ അഞ്ച് ഡിഫറെൻറ്റ് കളറാണ് കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് കളറിന് Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഞ്ച് കളർ കൂടാതെ അച്ചിമിനസിന്റെ ഏതെങ്കിലും ഒരു കളറും കൂടി വെക്കും. അങ്ങനെ ടോട്ടൽ ആറ് പ്ലാന്റ് നിങ്ങൾക്ക് ഈ ഒരു മുന്നൂറ് രൂപയ്ക്ക് വാങ്ങാം കേട്ടോ. ഒരു പ്ലാന്റ് നമ്മളെ ഓണം ഗിഫ്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. പ്ലാന്റ് വാങ്ങുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളി കോംബോ ഓഫറാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതിരിക്കുക. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ WhatsApp ചെയ്യുക. അതല്ല നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. പേപ്പറിൽ റോള് ചെയ്തിട്ട് ഇതേപോലെ അതിൻ്റെ മുകളിൽ കുറച്ച് പേപ്പർ ഇങ്ങനെ ചുരുട്ടി വെക്കും. കാരണം മറ്റ് ബോക്സ് വരുമ്പോൾ വെയിറ്റ് ആവും. ആ ഒരു വെയിറ്റ് വരുമ്പോൾ പ്ലാന്റിൻ്റെ മുകളിൽ ചെന്നിട്ട് പ്ലാന്റ് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ പേപ്പർ വെച്ചിട്ട് സേഫായിട്ട് പാക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഓരോന്നും ടാപ്പ് കൊണ്ട് നന്നായി ടാപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ബോക്സ് കേട്ടോ. ഇതേപോലെ സേഫായിട്ട്. പിന്നെ ഈ ഒരു ബോക്സിൻ്റെ മുകളിൽ നമ്മൾ നിങ്ങളെ ഫുൾ അഡ്രസ്സ് എഴുതും കേട്ടോ. ട്രാക്കിംഗ് I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളെ പേരും ജില്ലയും മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ പുറത്താണ് ഫുൾ അഡ്രസ്സ് എഴുതി വെക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത combo offer എന്ന് പറയാൻ നല്ല rose കളക്ഷൻസ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റോസിൻ്റെ കളക്ഷൻസ് ആണ്. മൾട്ടി കളർ ഉണ്ട്, അതുപോലെ സിംഗിൾ കളേഴ്സ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഓരോ ഡാർക്ക് കളറ്, ലൈറ്റ് കളറ് ഒക്കെ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റോസൊക്കെ ബെഡ് ചെയ്ത് വന്ന റോസാണ്. ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഡിമാൻഡഡ് ആണ് ഓരോ rose പ്ലാന്റ് വാങ്ങാനും. അത്രയ്ക്ക് ചെറിയ റേറ്റിലാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ഓണം കഴിയുന്നത് വരെ ഈ ഒരു ഓഫറിൽ തന്നെ നിങ്ങൾക്ക് ഈ ഓരോ പ്ലാന്റ്സും വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം അഞ്ച് പ്ലാന്റ് ഉള്ളത് നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു റോസിൻ്റെയോ അല്ലെങ്കിൽ ഒരു അച്ചിമെൻസിൻ്റെയോ പ്ലാന്റ്, അങ്ങനെ ടോട്ടൽ ആറ് പ്ലാന്റ് ഒക്കെ ആക്കിയിട്ടാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റോസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു rose അഞ്ച് ഡിഫറെൻറ്റ് കളറായിരിക്കും നമ്മൾ എടുക്കുക. അഞ്ച് ഡിഫറെൻറ്റ് കളറിനും കൂടി Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് ഉള്ളത് കേട്ടോ. ഈ ഒരു അഞ്ച് കളറിൻ്റെ കൂടെ ഒരു കളർ കൂടി നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വെക്കുന്നതാണ്. അങ്ങനെ ടോട്ടൽ ആറ് rose പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഈ ഒരു മുന്നൂറ് രൂപയ്ക്ക് നിങ്ങളെ കയ്യിൽ കിട്ടുന്നത്.
ഇനി കുറച്ചും കൂടി ബുഷായി കരുത്തായി നിൽക്കുന്ന ഒരു rose പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ നേരത്തെ മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് നല്ല കൂട്ടത്തോടെ ബുഷായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് അഞ്ച് ഡിഫറെൻറ്റ് കളറിന് റേറ്റ് വരുന്നത്. അപ്പോൾ Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ട് ആണ് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപ. ഈ ഒരു മുന്നൂറ്റി അമ്പത് രൂപ കൂടാതെ ഇതിൽ നമ്മൾ ഒരു rose പ്ലാന്റ് ഗിഫ്റ്റായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ ആറ് പ്ലാന്റ് ആണ് ഈ ഒരു വലിയ റോസിന് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ വരുന്നത് cameliya കോംബോയാണ്. ഇതിപ്പോൾ cameliya നാല് പ്ലാന്റ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്ന് പ്ലാന്റ് ആണ് കോംബോ ഓഫറിൽ വരുന്നത്. മൂന്ന് cameliya പ്ലാന്റിന് Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് ക്രിസ്മസ് കാറ്റസിന്റെ ഏതെങ്കിലും ഒരു വെറൈറ്റി വെക്കും കേട്ടോ. cameliya പൂക്കൾ അറിയാത്തവർക്ക് വേണ്ടി ഇതാ ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് cameliya പ്ലാന്റിൽ ഉണ്ടാവുക. അത്യാവശ്യം ഇതാ ഈ ഒരു വലിപ്പം തന്നെ പ്ലാന്റ് വെക്കൂ കേട്ടോ. നമുക്ക് കുറച്ച് വലിയ ചട്ടി എടുത്താൽ തന്നെ ചട്ടിയിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണേ ഉള്ളൂ. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മൂന്ന് ഡിഫറെൻറ്റ് കളറായിരിക്കും കമേലിയയുടെ വെക്കുക. പിന്നെ ക്രിസ്മസ് കാറ്റസിന്റെ ഒരു കോംബോയാണ്. ക്രിസ്മസ് കാറ്റസിന്റെ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് കളറിനും കൂടി Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ കൂടെ ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് ഒരു balsum പ്ലാന്റിന്റെ ഏതെങ്കിലും ഒരു വെറൈറ്റി വെറൈറ്റി ആണ് കേട്ടോ വെക്കുക. അപ്പൊ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ട് ജിഫിയിൽ റൂട്ട് പിടിച്ചുള്ള നല്ലൊരു പ്ലാന്റ് ആണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇക്കൊല്ലത്തെ ഓണത്തിൻ്റെ ഓഫർ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇക്കൊല്ലത്തെ ഓണം കുറച്ചുകൂടി കളറായിട്ടുണ്ട്. ഓരോരുത്തർക്കും കുറേ ഗിഫ്റ്റും കിട്ടുന്നുണ്ട്. അതുപോലെ ചെറിയ റേറ്റിലാണ് ഓരോ പ്ലാന്റ്സിൻ്റെയും combo offer നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന അഫോർഡബിളായ റേറ്റിലാണ്. പച്ചുമെൻസിലൊക്കെ നിറയെ പൂവിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ് സെലക്ട് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. പക്ഷേ എല്ലാ പ്ലാന്റ്സിനും ഫ്ലവേഴ്സ് ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. കാരണം ബൾക്ക് ഓർഡർ കിട്ടുന്നതാണ്. അപ്പോൾ ലീഫിൻ്റെ വെറൈറ്റീസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ പ്ലാന്റ്സ് സെലക്ട് ചെയ്യൂ കേട്ടോ. കിട്ടാവുന്ന മാക്സിമം ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ് തന്നെ നമ്മൾ ഗിഫ്റ്റായിട്ടും അല്ലാതെ കോംബോ ഓഫറിലൊക്കെ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ വെക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്ലവേഴ്സ് ഇല്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് സഹകരിക്കണേ. കാരണം എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക.